നമ്മൾ ഉള്ള തെളിവുകൾ ഇറക്കിയല്ലേ കളിക്കുന്നത്. ഞാനത് കൊടുക്കേണ്ടടുത്ത് എന്തായാലും കൊടുക്കണ്ട. അപ്പൊ ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, അതിന്റെ കിടക്കണ്ട. അപ്പൊ എനിക്ക് സത്യമായിട്ട് പറയാലോ, ഈ പറയുന്ന എക്സ് വൈഫിന്റെ വേണ്ടപ്പെട്ട ആളുകളെ കുറിച്ചൊക്കെ ഒന്ന് ആ ആളുകൾ എങ്ങനെയാണ്, എങ്ങനെ എങ്ങനെയാണ്, എന്താണ്, എപ്പോഴാണെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ ആ ജസ്റ്റ് ആ നാട്ടിലൊന്ന് ചുമ്മാ ഒന്ന് അന്വേഷിച്ച് നോക്ക്, ചുമ്മാ ഒന്ന് അന്വേഷിച്ച് നോക്ക്. വെറുതെ ഒന്ന് വിളിച്ച് വിളിച്ച് ചോദിച്ചോ, ഹലോ ഇന്നെയാണ് ഇങ്ങനെ, ആ നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ട വയറിറച്ച് കിട്ടും ഉറപ്പായിട്ടും. നിങ്ങൾക്ക് ധൈര്യമുള്ള ഒരാളെങ്കിലും വിളിച്ച് അന്വേഷിച്ച് നോക്കിയിട്ട് നിങ്ങൾ വീഡിയോ ഇട്ടോ. ഞാൻ ഇത്ര ഇതായിട്ട് പറഞ്ഞാൽ അത്ര തന്നെ നിങ്ങൾ എടുത്തു. എൻ്റെ വീട്ടുകാരും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടുകാരെ കുറിച്ച് വേണമെങ്കിൽ അന്വേഷിച്ചു. കാരണം ഇതിൽ വീട്ടുകാർ ഇപ്പം ഇൻവോൾവ് ആയിട്ട് നിൽക്കുവാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ബാക്കിയൊക്കെ എന്താട്ടെ. പിന്നെ ഇവർ നാട്ടിൽ പറഞ്ഞെന്നും പറഞ്ഞ അവിടെ നാട്ടിലുള്ള ആളുകൾ എന്നെ വിളിച്ച് പറഞ്ഞൊരു കാര്യം, നീ നിന്റെ കുഞ്ഞിന് മദ്യം കൊടുത്തിരുന്നോ എന്നോട് ചോദിച്ചൊരു കാര്യമാണ്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, മൂന്ന് വയസ്സുള്ള എൻ്റെ കുഞ്ഞിന് മദ്യം കൊടുത്തു എന്ന് പറഞ്ഞുണ്ടാക്കാൻ മടിയില്ലാത്ത ഈ ആളുകൾ, ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്നോട് മാത്രം പറയണം. പക്ഷെ നിങ്ങൾ പറയുന്നത് എൻ്റെ കുടുംബം അടച്ചിട്ടാണ് നിങ്ങൾ പറയുന്നേ. അത് എവിടുത്തെ ന്യായമാ? ഏഹ് എവിടുത്തെ ന്യായമാ?
Hi hello, welcome back to my YouTube channel. അപ്പം നമ്മൾ കുഞ്ഞാറ്റയും ഇച്ചായനും അവരെ പറ്റി തന്നെയാണ് സംസാരിക്കാൻ പോകുന്നത്. ഇപ്പം അത് ഭയങ്കരമായിട്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ റിയാക്ഷൻ വ്ളോഗേഴ്സും അത് തന്നെ വിഷയമാക്കി തന്നെ എടുത്തിരിക്കുകയാണ്. നമ്മളിതിനു മുന്നേ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. കാരണം അവർക്ക് രണ്ടുപേർക്കും ജീവിക്കണം, അവർ ഡിവോഴ്സ് ആയി എന്ന് കരുതി എല്ലാവരും അവരെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്താതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ പറയുന്ന ഇച്ചായൻ എന്ന് പറയുന്ന വ്യക്തി ഭയങ്കരമായിട്ടും വീഡിയോസ് ചെയ്ത്, അല്ലെങ്കിൽ ഇപ്പോൾ കുഞ്ഞാറ്റയെയും അതുപോലെ തന്നെ കുഞ്ഞാറ്റയുടെ ഫാമിലിയെയും ഭയങ്കരമായിട്ടും നെഗറ്റീവാക്കി, അല്ലെങ്കിൽ അവരുടെ മേലെ ഭയങ്കരമായിട്ടും കുറ്റം ചാർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇച്ചായൻ എത്തിയിട്ടുള്ളത്. എന്തായാലും ആ പറയുന്ന വ്യക്തി ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പോൾ പബ്ലിക്കിൽ വന്നു കഴിഞ്ഞു. പലരും അത് വീഡിയോസാക്കി ചെയ്യുന്നുണ്ട്. പല വോയിസും പല ന്യൂ പല ചാറ്റുകളും ഒക്കെ പുറത്ത് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ അതിനെപ്പറ്റിയൊന്നും ചർച്ച ചെയ്യാനല്ല വന്നിട്ടുള്ളത്. പക്ഷേ ഈ പറയുന്ന ഇച്ചായൻ ഭയങ്കരമായിട്ട് ഇമോഷണലി ഒരു വീഡിയോസ് തന്നെ ഇട്ടിട്ടുണ്ട്. അതായത് എനിക്ക് ജീവിക്കണം, അല്ലെങ്കിൽ എനിക്കും എൻ്റെ ഫാമിലിക്കും ജീവിക്കണം, ഞങ്ങൾ എന്തിനിങ്ങനെയൊക്കെ കുറ്റപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുകയാണ്. കാരണം ഇങ്ങനെയൊക്കെ വരാനുണ്ടായ ഒരു സാഹചര്യം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പുതിയൊരു ചാനൽ കൊണ്ടുവരികയും അതുപോലെ തന്നെ അത് റീച്ച് ആവാൻ വേണ്ടി പലതരത്തിലുള്ള തമ്പ് ലൈനുകൾ ഇടുകയും അതുപോലെ തന്നെ ക്യാപ്ഷൻസ് ഇടുകയും ചെയ്തത് കൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് അദ്ദേഹം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവർ ഇതെല്ലാം കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ടുള്ളത്. നാല് വർഷം മുന്നേ നടന്ന പല കാര്യങ്ങളും തന്നെയാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. സ്വന്തം മകനെ പറ്റിയുള്ള കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് പല വിവാദങ്ങളും അല്ലെങ്കിൽ പലതരം ഗോസിപ്പുകളും ഒക്കെ ഇപ്പൊ ഇറങ്ങുന്നുണ്ട്. സത്യത്തിൽ ഒരച്ഛൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് അത് താങ്ങാൻ പറ്റുന്ന ഒരു കാര്യമൊന്നും അല്ല എന്നുള്ള കാര്യം ഞാൻ മറക്കുന്നില്ല. പക്ഷേ ഇതിനൊക്കെ നമ്മൾ തന്നെയാണ് വളം വെച്ച് കൊടുക്കുന്നതെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. നമ്മളൊരു ഡിവോഴ്സ് ആയി എന്ന് കരുതിയ ഒരു പ്രശ്നവുമില്ല, അല്ലെങ്കിൽ അതൊക്കെ ഒരു നോർമൽ ലൈഫിൽ ഇപ്പോൾ സാധാരണമായി നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഒത്തുപോകാൻ കഴിയാത്തവർ പിരിയുക എന്നുള്ളത് നല്ലൊരു തീരുമാനം തന്നെയാണ്. അതിന് ശേഷം തമ്മിൽ തമ്മിൽ കുത്താതിരിക്കുക എന്നുള്ളതും നല്ലൊരു കാര്യമാണ്. പക്ഷെ ഇവർ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇത് ഒരു കണ്ടന്റാക്കി എടുത്തിട്ടുള്ളത്. എങ്ങനെയായാലും ജീവിക്കണം എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയൊന്നും വരാതിരിക്കണമെങ്കിൽ ഇതിനൊന്നും പ്രതികരിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ സ്വന്തം ജീവിതകഥയും കാര്യങ്ങളുമായിട്ട് വരാതിരിക്കുക, അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങൾ മുന്നോട്ട് കൊണ്ടുവരാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ഈ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവരോടും പറയാനുള്ളത് അത് തന്നെയാണ്. നമ്മുടെ വീട്ടിലെ പല കാര്യങ്ങളും ഉണ്ടാവാം, പ്രശ്നങ്ങളുള്ള വീടുകളും ഉണ്ടാവും, പ്രശ്നങ്ങളില്ലാത്ത വീടുകളും ഉണ്ടാവും. ഒരിക്കലും നമ്മളത് സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവരാതിരിക്കുക, അത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും നല്ലൊരു കാര്യം. അത് നമുക്കും നമ്മുടെ ഫാമിലിക്കും അതുപോലെ തന്നെ ഇനിയുള്ള തലമുറകൾക്കുമൊക്കെ നല്ലത് അത് തന്നെയാണ്. എന്നാൽ പലപ്പോഴും അതല്ല നടക്കുന്നത്. നമ്മൾ സ്വന്തം റീച്ചിന് വേണ്ടിയിട്ട് കുറച്ച് ഫാമിലി പ്രോബ്ലംസ് ഇല്ലാത്തതും കൂടി കുറച്ച് കൂട്ടി പറയുന്നത് തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. അത് പിന്നീട് വലിയൊരു പ്രശ്നം തന്നെയാണ് ഉണ്ടാക്കുക. ഫാമിലി ഒന്നിച്ചാൽ പോലും ഇത് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുമെന്നുള്ളത്. ഈ നാല് വർഷം മുന്നേ ഉള്ള ഇച്ചായൻ്റെ ചാറ്റുകളുമായിട്ടാണ് ഇപ്പോൾ പലരും മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതിനൊക്കെ നമ്മൾ തന്നെയാണ് കാരണക്കാരെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ഇനി വന്നിരുന്നിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. ഇനിയെങ്കിലും കുറ്റം പറഞ്ഞിരിക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്? നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.